ഞങ്ങൾ വരും തലമുറയ്ക്ക് വേണ്ടി റോഡ് പണി ആരംഭിച്ചു കേട്ടോ. റോഡിൻ്റെ ഒരു സൈഡ് പൊളിച്ചിട്ട് മറ്റേ സൈഡ് കൂടെ മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾ പോണത്. അതുകൊണ്ടുള്ള തിരക്കാണ്, കണ്ടില്ലേ? അപ്പോൾ അടിക്കടി ട്രാഫിക് ജാമാവും. വൺ വേ ഒക്കെയാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. പക്ഷെ പലരും അതൊക്കെ തെറ്റിച്ച് വരും. ഇതൊക്കെ വരും തലമുറയ്ക്ക്, ഈ അടുത്ത ജനറേഷന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണത്. കണ്ടില്ലേ? അപ്പോൾ സമയത്തിന് ഇപ്പോൾ നമുക്ക് കുറച്ച് കാലം എവിടെ എത്താൻ പറ്റില്ല എന്ന്, വളരെ നേരത്തെ വീട്ടിൽ നിന്ന് പോയാലൊക്കെയാണ് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ഭാവി ആലോചിച്ചുകൊണ്ട് കുറച്ചൊക്കെ ത്യാഗങ്ങൾ സഹിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ്. Okay, thank you. അത് കരുവന്നൂരിൻ്റെ ദൃശ്യമാണ്, കരുവന്നൂരാണ്. കണ്ടില്ലേ? ഇതാണ്. ഇതിപ്പോൾ ഈ റോഡുകളൊക്കെ ഞങ്ങളുടെ കാലത്തേക്കൊക്കെ ഇത് മതിയായിരുന്നു. പക്ഷേ ഇനിയൊരു 100 വർഷമൊക്കെ ഒന്നും ചെയ്യണ്ടെന്ന് പുതിയ റോഡാകുമ്പോൾ അതിനുള്ള പണികളാണ് നമ്മൾ ചെയ്യുന്നത്.